നമ്മളൊക്കെ ഉസ്താദ്മാരില്ലേ? നിങ്ങളൊക്കെ ഉസ്താദില്ലേ? ഉസ്താദ്മാരെ നമ്മൾ ഭയങ്കര ബഹുമാനിക്കണം. അവരോട് എപ്പോഴും അദബ് കാണിക്കണം. നമ്മൾ അവരെ നിന്ദിക്കാനോ മോശമാക്കാനോ പാടില്ല. അവരോട് എപ്പോഴും അദബോടെ പെരുമാറണം. അവർക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം, ഖിദ്മത്ത് ചെയ്തു കൊടുക്കണം. ഒരു വുളു ഉണ്ടാക്കുകയാണെങ്കിൽ അവർ വെള്ളം കൊണ്ട് കൊടുക്കണം. ചായ, വെള്ളം ഇതൊക്കെ എന്താക്കുക, നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക. അവരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാൻ പാടില്ല. മനസ്സിലായോ? അവരോട് ബഹുമാനം വേണം, അദബ് വേണം നമ്മൾ. ഒരിക്കലും വലിയൊരു രാജാവുണ്ട്, സുൽത്താൻ ഹാറൂൺ റഷീദ്. അപ്പം മഹാനവറുകളെ മകന്, ആ രാജാവിൻ്റെ മകനെ അസ്മാഇ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് എന്ത് പഠിക്കാൻ വേണ്ടി? ഇൽമു പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. ആര്? ഈ രാജാവ് മകനെ. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം രാജാവ് മകനെ കാണാൻ വേണ്ടിയിട്ട് അവർ പഠിക്കുന്ന മതപഠനശാല ഉണ്ടല്ലോ, ആ സ്ഥാപനത്തിലേക്ക് ചെല്ലുകയാണ്. ചെന്ന സമയത്ത് ഹാറൂൺ റഷീദ് Thangal രാജാവ് കാണുന്ന എന്താണ്? മകനുണ്ടല്ലോ, ഉസ്താദ് വുളു ഉണ്ടാക്കുന്നുണ്ട്, മകൻ എന്താക്കുകയാണ്? വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വുളു ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ? അന്നത്തെ പൈപ്പൊന്നും ഇല്ലല്ലോ, വെള്ളം അങ്ങനെ ഒരു കോരി കൊണ്ടിൽ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഹാറൂൺ റഷീദ് നിങ്ങൾ ചോദിച്ച്, ആരോട്? മകനോടല്ല, ഉസ്താദിനോട് ചോദിക്കുക, അസ്മാഇ തങ്ങളോട് ചോദിച്ച്, അല്ല ഷെയ്ഖ് അവറുകളെ, ഞാൻ എൻ്റെ മകനെ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചെന്തിനാ? അദബ് പഠിക്കാൻ വേണ്ടി കൂടിയാണ്. ഇൽമിൻ്റെ കൂടെ അതും അദബ് എന്ന് പറഞ്ഞ ഒരു ഇൽമാണ്. ആ അദബ് പഠിക്കാനും കൂടി ഞങ്ങളുടെ അടുത്തേക്ക് നമ്മൾ പറഞ്ഞയച്ചത്. എന്നിട്ട് എന്താ നിങ്ങൾ എൻ്റെ മകനെ കൊണ്ട് ഒരു കൈ കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കലും മറു കൈ കൊണ്ട് നിങ്ങളെ കാലും പാടെ കഴുകണം. കാൽമക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഒന്നും ഉണ്ടാക്കുന്ന സമയത്ത് കാൽമക്ക്, ഉസ്താദിൻ്റെ കാൽമക്ക് വെള്ളം ആരാ ഒഴിച്ചു കൊടുക്കണേ? രാജാവിൻ്റെ മകൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാണ് രാജാവ് കണ്ടുവരുന്നത്. ആ സമയത്ത് രാജാവ് ചോദിക്കുകയാണ്, വെള്ളം ഒരു കൈ കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക, മറു കൈ കൊണ്ട് നിങ്ങളെ കാലും കൂടി എൻ്റെ മകനെ കൊണ്ട് എന്തുകൊണ്ട് കഴുകിപ്പിക്കുന്നില്ല? അങ്ങനെ ഒരു അദബുകൾ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറയാണ് ആര്? വലിയ രാജാവ്. ആരോട് പറയണം? ഉസ്താദിനോട് പറയാ, കുട്ടീൻ്റെ ഉസ്താദിനോട് പറയാ, നിങ്ങൾ അങ്ങനെ ചെയ്യണ്ടേ. രാജാവിൻ്റെ മകൻ രാജകുമാരനാണല്ലോ, രാജകുമാരനെ കൊണ്ട് കാല് കഴിയിപ്പിക്കാൻ വേണ്ടി രാജാവ് ഉത്തരവിടുക, നിന്റെ മകനെ അദബങ്ങൾ പഠിപ്പിക്കേണ്ടത്. മനസ്സിലായി നിങ്ങൾക്ക്? അപ്പോൾ ഉസ്താദുമാർക്ക് നമ്മൾ പിന്നെ വെള്ളം കോരി കൊടുക്കുമ്പോൾ നമ്മൾ അവരെ കയ്യും കാലൊക്കെ നമ്മൾ എന്താക്കണം? കഴുകി കൊടുക്കണം. അവളെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. അദബ്, അതാണ് അദബ്. ബഹുമാനത്തോടുള്ളൊരു അദബ്, ഹൃദയത്തിലാണല്ലോ അദബ് ഒരു ബഹുമാനമൊക്കെ വരേണ്ടത്. അങ്ങനെ എന്താക്കണം? ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ്മാരെ കുരുത്തും പൊരുത്തും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ നമ്മളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.